Shizu's Kids World, a complete kids channel. Subscribe and support our channel.
തകഴി ശിവശങ്കരപ്പിള്ള മലയാള നോവൽ സാഹിത്യത്തിന് അന്താരാഷ്ട്ര പ്രശസ്തി നേടിക്കൊടുത്ത മഹാനായ എഴുത്തുകാരനാണ് തകഴി ശിവശങ്കരപ്പിള്ള. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ മരണപ്പെട്ടു. ആലപ്പുഴ ജില്ലയിലെ തകഴി എന്ന ഗ്രാമത്തിൽ ജനിച്ച അദ്ദേഹം തൻ്റെ കൃതികളിലൂടെ കേരളത്തിലെ സാമൂഹികവും സാമ്പത്തികവുമായ മാറ്റങ്ങളെയും സാധാരണ മനുഷ്യരുടെ ജീവിതത്തെയും അതീവ സൂക്ഷ്മതയോടെ വരച്ചു കാട്ടി. കേരളത്തിന്റെ മോപ്പസാങ് എന്നും കഥയുടെ സുൽത്താൻ എന്നുമൊക്കെ തകഴി അറിയപ്പെട്ടു. ജീവിതവും സാഹിത്യ പശ്ചാത്തലവും അധ്യാപകനും അഭിഭാഷകനുമൊക്കെ ആയിരുന്ന തകഴിക്ക് തൻ്റെ ചുറ്റുപാടുകളെ നിരീക്ഷിക്കാനും സാധാരണക്കാരുമായി ഇടപഴകാനും ധാരാളം അവസരങ്ങൾ ലഭിച്ചു. ഇത് അദ്ദേഹത്തിന്റെ രചനകൾക്ക് ആധികാരികതയും തനിമയും നൽകി. സാഹിത്യ അക്കാദമി അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ അവാർഡ്, ജ്ഞാനപീഠം തുടങ്ങിയ ഒട്ടനവധി ബഹുമതികൾ അദ്ദേഹത്തെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചതോടെ മലയാള സാഹിത്യത്തിന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ അംഗീകാരം ലഭിച്ചു. പ്രധാന നോവലുകളും അവയുടെ പ്രസക്തിയും. തകഴിയുടെ നോവലുകൾ മലയാള സാഹിത്യത്തിലെ നാഴികക്കല്ലുകളാണ്. ചെമ്മീൻ തീരദേശ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം, അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ സ്നേഹം, ദുരന്തങ്ങൾ എന്നിവയെല്ലാം അതിമനോഹരമായി ചിത്രീകരിച്ച നോവലാണിത്. ഒരു കടൽത്തീര ഗ്രാമത്തിന്റെ പശ്ചാത്തലത്തിൽ പരീക്കുട്ടിയും കറുത്തമ്മയും തമ്മിലുള്ള പ്രണയവും അതിൻ്റെ ദുരന്ത പര്യവസാനവും ഇതിൽ വിവരിക്കുന്നു. ഇത് പിന്നീട് സിനിമയാക്കുകയും ദേശീയ പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തു. കയർ നൂറ്റാണ്ടുകളിലൂടെ ഒരു നാടിൻ്റെയും അവിടുത്തെ മനുഷ്യരുടെയും പരിണാമം വരച്ചു കാട്ടുന്ന ഈ ബൃഹത്തായ നോവൽ കേരളത്തിലെ ജാതി വ്യവസ്ഥ, സാമൂഹിക മാറ്റങ്ങൾ, കാർഷിക ബന്ധങ്ങൾ എന്നിവയെക്കുറിച്ച് ആഴത്തിൽ പ്രതിപാദിക്കുന്നു. ഒരു ഗ്രാമത്തിന്റെ ഏഴ് തലമുറകളുടെ കഥയാണിത്. തോട്ടിയുടെ മകൻ സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള തോട്ടിപ്പണി ചെയ്യുന്നവരുടെ ജീവിത ദുരിതങ്ങളും അതിജീവന ശ്രമങ്ങളും ഇതിൽ ഹൃദയഭേദകമായി അവതരിപ്പിക്കുന്നു.
രണ്ടിടങ്ങഴി. കർഷക തൊഴിലാളികളുടെയും ജന്മിമാരുടെയും ചൂഷണത്തിന്റെയും പ്രതിരോധത്തിന്റെയും കഥ പറയുന്ന ഈ നോവൽ അക്കാലത്തെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാട്ടുന്നു. ഇവ കൂടാതെ ഏണിപ്പടികൾ, അനുഭവങ്ങൾ പാളിച്ചകൾ തുടങ്ങിയ നിരവധി നോവലുകളും അഞ്ഞൂറിലധികം ചെറുകഥകളും തകഴി രചിച്ചിട്ടുണ്ട്. തകഴിയുടെ സവിശേഷതകൾ. റിയലിസം. തകഴി തന്റെ കൃതികളിൽ ജീവിത യാഥാർത്ഥ്യങ്ങളെ യാതൊരു അതിഭാവുകത്വമില്ലാതെ അവതരിപ്പിച്ചു. സാധാരണക്കാരുടെ ഭാഷയും സംഭാഷണ ശൈലിയും അദ്ദേഹം അതേപടി ഉപയോഗിച്ചു. സാമൂഹിക പ്രതിബദ്ധത. സമൂഹത്തിലെ അസമത്വങ്ങൾ, ദാരിദ്ര്യം, ചൂഷണം എന്നിവയെക്കുറിച്ച് അദ്ദേഹം നിരന്തരം എഴുതി. സാമൂഹിക മാറ്റങ്ങൾക്കായി തന്റെ തൂലിക ചലിപ്പിച്ചു. മാനവികത. മനുഷ്യന്റെ അടിസ്ഥാന വികാരങ്ങളായ സ്നേഹം, കാമം, ദേഷ്യം, ദുഃഖം, ആഗ്രഹം എന്നിവയെല്ലാം അദ്ദേഹം തന്റെ കഥാപാത്രങ്ങളിലൂടെ ആഴത്തിൽ അവതരിപ്പിച്ചു. തകഴി ശിവശങ്കരപ്പിള്ള മലയാള സാഹിത്യത്തിന് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. അദ്ദേഹത്തിന്റെ കൃതികൾ ഇന്നും മലയാളികളെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ചിന്തിപ്പിക്കുകയും മാനുഷിക മൂല്യങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു.